ത്രിപുരയുടെ ക്യാപിറ്റലായ അഗർത്തലയിൽ നിന്നും തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ ആറ് മണിക്ക് മണിപ്പൂരിലെ തമല്ലോങ് ജില്ലയിലെ ഗൊങ്സാങ്ങിലേക്ക് പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസിനാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. ഇതാണ് ട്രെയിൻ. നമ്പർ വരുന്നത് നൂറ്റി ഇരുപത് തൊണ്ണൂറ്റിയേഴ്. അതുപോലെ തന്നെ ഈ ട്രെയിന് മറ്റൊരു വലിയൊരു പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജനശതാബ്ദി എക്സ്പ്രസ് ആണ്. ഒരു ചെയർ കാർ, ഒരു വിസ്റ്റഡോം കോച്ച്, നാല് സെക്കൻഡ് സീറ്റിംഗ് മാത്രമേ ഈ ട്രെയിനുള്ളൂ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന കോച്ച് ഇതാണ്, ഡി ഫോർ. ചില പ്രശ്നങ്ങൾ കാരണം ഈ ട്രെയിൻ മണിപ്പൂരിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ആസാം മണിപ്പൂർ ബോർഡറായ അരുണാചൽ ജംഗ്ഷൻ സ്റ്റേഷൻ വരെയാണ് ട്രെയിൻ ഇപ്പോൾ പോകുന്നത്.
നമ്മുടെ ട്രെയിൻ ഇപ്പോൾ മണിപ്പൂരിലേക്ക് പോകാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ മണിപ്പൂരത്തെ രണ്ട് വിഭാഗക്കാരായ കുക്കികളും മേത്തികളും തമ്മിൽ കുറച്ച് നാളായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മീഡിയാസിലൊക്കെ കേട്ടിട്ടുണ്ടാകും. അവിടെ ഇപ്പം കുറേ ജില്ലകളിൽ ഇൻ്റർനെറ്റ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ സൈന്യമൊക്കെ തമ്പടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ ഈ കലാപം എന്നാ അവസാനിക്കുന്നത് അന്ന് മാത്രമേ നമുക്ക് മണിപ്പൂരിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ട്രെയിനും മണിപ്പൂരിലേക്ക് പോവുള്ളൂ.